ബൈജൂസ് ആപ്പിൾ കിച്ചണിലെ ഇന്നത്തെ സ്പെഷ്യൽ എല്ലും കപ്പയാണ്. ഇത് പല സ്ഥലങ്ങളിലും പല പേരുകളിലായിട്ട് അറിയപ്പെടുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ കപ്പ ബിരിയാണി എന്നും ഏഷ്യാഡ് എന്നും പറയുന്നുണ്ട്. ഇനിയും ഒരുപാട് പേരുകളുണ്ടെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് ഇതിൽ വേറെ ഏതെങ്കിലും പേര് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ കപ്പ ബിരിയാണിക്ക് ചെറിയൊരു ചരിത്രം കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു പോകാം. സാധാരണ എല്ലും കപ്പയും ഉണ്ടാക്കുന്നത് കല്യാണ ദിവസത്തിൻ്റെ തലേ ദിവസം ഒരു മെയിൻ ഡിഷാണ്. അപ്പോൾ നമുക്ക് കല്യാണ ദിവസത്തിന് വേണ്ടിയുള്ള ഇറച്ചി മാറ്റിയ ശേഷം അതിന് കുറച്ച് എല്ലും മുഴഞ്ചിൻ്റെ എല്ലും നെയ്യും കുറച്ച് മാംസവും കൂടിയുള്ള പീസ് മാറ്റി വയ്ക്കുക. എന്നിട്ട് ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തിട്ടാണ് ഈ എല്ലും കപ്പ തയ്യാറാക്കുന്നത്. പിന്നെ ഈ പോത്തിനെ മേടിക്കുന്നത് നമ്മൾ കല്യാണത്തിന് ഒരു രണ്ട് മാസം മുന്നേ പോയി വയലിൽ പോയി മേടിച്ചിട്ട് വന്ന് തീറ്റയൊക്കെ കൊടുത്ത് പോത്തിനെയൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തിയാണ് ഇറച്ചിക്ക് വേണ്ടി എടുക്കുന്നത്. എല്ലും കപ്പ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ നെയ്യോട് കൂടി ഇറച്ചിയും എല്ലും കൂടെ കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വാഷ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകളൊന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ തീയിലൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ മസാലകളൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ കൂടി എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഓൾ ഗരം മസാലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇടുന്ന സമയത്ത് ആ ഇറച്ചിയുടെ സ്മെല്ലൊക്കെ ഒന്ന് പോകും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് ശരിക്കും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം. എന്നിട്ട് ഇതൊരു രണ്ട് മൂന്ന് ഫിസിൽ കേട്ടാൽ മതി. അപ്പോഴത്തേക്ക് നമ്മൾ ഇറച്ചി വേവും. അതിന് ശേഷം മൂടി തുറന്ന് ഒരു അഞ്ച് മിനിറ്റും കൂടെ കൂടി വേവിക്കണം. അപ്പം എന്നാലാണ് ആ സ്മെല്ലൊക്കെ പോയി നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. അങ്ങനെ ഇറച്ചി വെന്ത് റെഡിയായി ഇരിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് തേങ്ങ വറുത്തിടുമ്പോഴാണ് എല്ലും കപ്പയ്ക്ക് ടേസ്റ്റ് കൂടുന്നത്. അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് പാൻ ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയും കുരുമുളകും ഇടുന്നുണ്ട്. പിന്നെ കുറേ ഒരു ചെറിയൊരു പീസ് കറുവപ്പട്ടയും ഇടുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെറിയ തീയിലിട്ട് ഒന്ന് സോട്ട് ചെയ്യുക. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു തേങ്ങ ചിരകിയതും വറ്റൽ മുളകും ചുവന്നുള്ളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്യുന്നുണ്ട്, കറിവേപ്പിലയും. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി ചെറിയ തീയിലിട്ട് ഇളക്കി അത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പുറമെ കരിഞ്ഞു പോവും, ഉള്ളു വേവില്ല. അപ്പം ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതേപോലെ കിട്ടണം. അങ്ങനെ തേങ്ങയ്ക്ക് ഇതുപോലെ വറുത്ത് റെഡിയായിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു പ്ലേറ്റ് ഇട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയിലൊന്ന് ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അരയ്ക്കരുത്, ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക. അപ്പോൾ ഇതും അങ്ങനെ റെഡിയായിട്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഒന്നും രണ്ടും റെഡി ആയിട്ടുണ്ട്. മൂന്നാമത്തെ ഐറ്റം കപ്പ വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് നമുക്കിങ്ങനെ റെഡിയാക്കണേ നോക്കാം. എടുക്കുന്ന സമയത്ത് കയ്പില്ലാത്ത കപ്പ വേണം എടുക്കാൻ വേണ്ടി, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. കയ്പുള്ള കപ്പ എടുക്കരുത് കപ്പ ബിരിയാണിക്ക്. അപ്പോൾ അതിനുവേണ്ടി ഇതുപോലെ നുറുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഒരു കുക്കറിയിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കറിവേപ്പിലയും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ അടച്ച് വയ്ക്കുക. ഒന്ന് രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അത് വെന്ത് കിട്ടണം. അതിനുശേഷം നമുക്ക് ഈ കപ്പയൊന്ന് ഊറ്റി വയ്ക്കുക. അപ്പോൾ അങ്ങനെ കപ്പ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാത്രം വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും പച്ചമുളകും വറ്റൽമുളകും കറിവേപ്പിലയും എന്നിട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലെ ശരിക്കും ഒന്നുകൂടെ ഒന്ന് സോട്ട് ചെയ്യുക. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടുന്നുണ്ട്. നമുക്ക് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ശരിക്കും ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ കപ്പയും ബീഫും ശരിക്കും ഉടയ്ക്കണം, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ ശരിക്കും മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ മിക്സിയിലൊന്ന് ഒതുക്കിയിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അതും ഒന്നും കൂടെ ശരിക്കും ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്കതിലേക്ക് ചെറുള്ളിയും തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളക് ചോപ്പ് ചെയ്തും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളിത് ഈ കപ്പ ബിരിയാണി കഴിക്കുന്ന സമയത്ത് ശരിക്കും ചെറിയൊരു എരിവാണ് ഫസ്റ്റ് വരേണ്ടത്. അപ്പം എന്നാലാണ് നമുക്ക് ആ ടേസ്റ്റ് കിട്ടുന്നത്. നമുക്കിതുപോലെ പിന്നെ പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വേണമെങ്കിൽ ആഡ് ചെയ്യുക. ഇതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ കല്യാണ വീട്ടിലെ എല്ലും കപ്പയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ചോപ്പ് ചെയ്ത സവാളയും രണ്ട് പച്ചമുളകൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ സംഭവം പൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.